21-ാം നൂറ്റാണ്ടിലെ തലമുറയിലെ ചെറുപ്പക്കാരായ കുട്ടികൾ ഏതൊരു മേഖലയിലും ലോകത്തിന്റെ നെറുകയിൽ തന്നെ നിൽക്കാൻ കഴിവുള്ളവരാണ്. മലയാളികളായാലും ഇന്ത്യക്കാരായാലും കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് പ്രമുഖ സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണൻ പറഞ്ഞു. CCTV വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങിൽ ആദരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പൊന്നാടയും ഫലകവും ചാർത്തി ടി.ഡി. രാമകൃഷ്ണനെ ആദരിച്ചു. ഗണിതത്തിലെ നോബൽ സമ്മാനത്തിന് തുല്യമായി കണക്കാക്കുന്ന ഫീൽഡ് മെഡൽ നേടിയ ഇന്ത്യക്കാരനാണ് മഞ്ജുൾ ഭാർഗവ എന്നു പേരുള്ള വളരെ പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ. ലോകത്തിന്റെ അറിവിന്റെ കേന്ദ്രം എന്ന് കണക്കാക്കപ്പെടുന്ന പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 28-ാം വയസ്സിൽ തന്നെ എത്തിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു യാത്രയായിരുന്നില്ല. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുകയും ഗവേഷണം ചെയ്യുകയും ചെയ്ത ലോകത്തിലെ ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനം നേടിയ ആളുകളുള്ള യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് പ്രിൻസ്റ്റൺ. അവിടെയാണ് 28 വയസ്സിൽ ഇന്ത്യൻ പശ്ചാത്തലമുള്ള ചെറുപ്പക്കാരൻ ഗണിതശാസ്ത്രത്തിന്റെ പ്രൊഫസർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനം കൂടിയാണ്. ഒരു വലിയ ഭരണ സംവിധാനം തന്നെ നിങ്ങൾക്ക് മുൻപിലുണ്ട്. CCTV പോലെയുള്ള പ്രസ്ഥാനങ്ങൾ വേണ്ട രീതിയിൽ ആദരിക്കുന്നതും അഭിനന്ദനീയമാണ്. ആത്മസമർപ്പണത്തോടെ കഠിനാധ്വാനത്തിലൂടെ നിങ്ങളുടെ മേഖലകളിൽ ലോകത്തിന്റെ നെറുകയിലെത്താൻ പരിശ്രമിക്കണമെന്നും ടി.ഡി. രാമകൃഷ്ണൻ പറഞ്ഞു.
ഇത്തരത്തിൽ വലിയ നേട്ടങ്ങൾ നേടുന്ന, ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും പല മേഖലകൾ നേടുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കുമൊക്കെ വേണ്ട രീതിയിൽ ശ്രമിച്ചാൽ ഇതൊക്കെ സാധ്യമാകുന്നതേയുള്ളൂ. അറിവിന്റെ കാലമാണ്, അറിവിന്റെ അധികാരത്തിന്റെ കാലമാണ്. നിങ്ങൾക്കെല്ലാ പിന്തുണകളും നൽകാനായിട്ട് ഇവിടെ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്നുണ്ട്. CCTV പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ അറിവിനെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വേണ്ട രീതിയിൽ ആദരിക്കുകയും നിങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന ഒരു കാലത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നു.